വാർത്തകൾ വിശദമായി നോക്കാം. മറ്റത്തൂരിലെ ബിജെപി സഖ്യത്തിൽ കൂട്ടപ്പുറത്താക്കലുമായി കോൺഗ്രസ്. വിജയിച്ച മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളെയും പുറത്താക്കി. തൃശൂരിലെ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് SDPI പിന്തുണ സ്വീകരിച്ച സംഭവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കോൺഗ്രസ് പുറത്താക്കി. ലെവിൻ കെ വിജയനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, കർശനമായിട്ടുള്ള നടപടികളാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. കൂട്ടപ്പുറത്താക്കലിലേക്ക് തന്നെ കോൺഗ്രസ് കടന്നിരിക്കുകയാണ്. മുഴുവൻ അംഗങ്ങളെയും പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം കടുപ്പിച്ചാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്?
സ്വാതി, കോൺഗ്രസിന് ഒന്നിടവിട്ട് 3 ദിവസങ്ങളിൽ തുടർച്ചയായി സസ്പെൻഷൻ ഓർഡറുകൾ പുറത്തിറക്കേണ്ട സ്ഥിതിയിലേക്ക് Thrissur ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിവാദമായി ഇന്ന് മാറിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് Thrissur ഇൽ ഇന്ന് മറ്റത്തൂർ പഞ്ചായത്തിൽ നടന്ന വോട്ടെടുപ്പിൽ കോൺഗ്രസിന്റെ അംഗങ്ങൾ രാജിവെക്കുകയും സ്വതന്ത്രരായി നിന്നുകൊണ്ട് BJP പിന്തുണത്തോടി കോൺഗ്രസിന്റെ വിമതയായി മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥിയെ പ്രസിഡന്റാക്കി മാറ്റുകയും ചെയ്ത നടപടിയാണ് പാർട്ടിയുടെ ആശയങ്ങൾക്കും നയങ്ങൾക്കുമെല്ലാം വിരുദ്ധമായി പ്രവർത്തിച്ച കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു അപക്വമായ തീരുമാനം അത് പാർട്ടിയെ ദേശീയ തലത്തിൽ പോലും നാണക്കേടിലേക്ക് തള്ളിയിട്ടതോടുകൂടിയാണ് കർശനമായ നടപടികളിലേക്ക് ഈ നീക്കങ്ങൾക്ക് ബാന്ധവം ഉണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച DCC general secretary TM ചന്ദ്രനെയും മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപ്പറമ്പിലിനെയും പാർട്ടി സസ്പെൻഡ് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പാർട്ടി അംഗങ്ങളായി നിന്ന് വിജയിക്കുകയും കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ച് ജയിക്കുകയും പിന്നീട് BJPയുമായി സഖ്യം ചേർന്ന് പഞ്ചായത്ത് ഭരണം നടത്താൻ ശ്രമിക്കുകയും ചെയ്ത കൗൺസിലർമാരും വിമതരായി ജയിച്ചു വന്ന് പാർട്ടിയോടെ ഒപ്പം ചേരുകയും വിപ്പ് സ്വീകരിക്കുകയും ചെയ്ത രണ്ട് വിമതരായിട്ടുള്ള മുൻ കോൺഗ്രസ് അംഗങ്ങളുമായിട്ടുള്ള ആളുകളെ പുറത്താക്കാനുള്ള തീരുമാനം, സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം പാർട്ടി എടുത്തത്. ലിൻഡോ പള്ളിപ്പറമ്പിൻ, നൂർജഹാൻ നവാസ്, സുമ ആന്റണി, മിനിമോൾ, ശ്രീജ ടീച്ചർ, സിജി രാജേഷ്, സിബി പൗലോസ്, അക്ഷയ് സന്തോഷ് തുടങ്ങിയ ആളുകൾക്കെതിരെയാണ് കർശനമായ നടപടി ഉണ്ടായിട്ടുള്ളത്. ഇവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. ഒപ്പം പഞ്ചായത്ത് പ്രസിഡന്റായി ഇപ്പോൾ മത്സരിച്ച് വിജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കൽ കോൺഗ്രസിന്റെ മുൻ പ്രവർത്തകയാണ്, അനുഭാവിയാണ്. അവർ വിമതയായി മത്സരിച്ചെങ്കിലും കോൺഗ്രസിന്റെ വിപ്പ് സ്വീകരിച്ചിരുന്നു. അവരെയും ഔസേപ്പ് KR കോൺഗ്രസിന്റെ മുൻ ഭാരവാഹിയാണ്, അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ച് വിമതനായി ജയിക്കുകയും പിന്നീട് കോൺഗ്രസിനൊപ്പം ചേർന്ന് പാർലമെന്ററി പാർട്ടി നേതാവാകുകയും അതിനുശേഷം LDFിനൊപ്പം.
ശരി ലെവിൻ, എന്തായാലും Thrissur ഇൽ കൂട്ടപ്പിരിച്ചുവിടലാണ് കോൺഗ്രസിനുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഇത്രയധികം സസ്പെൻഷൻ ഓർഡറുകൾ പുറപ്പെടുവിക്കേണ്ടി വന്ന സാഹചര്യവും Thrissur ഇൽ ഉണ്ടായിരിക്കുന്നു.